ഇന്ത്യയിലെ ഏറ്റവും വലിയ IT കമ്പനികളിൽ ഒന്നായ HCL Tech chairperson Roshni Nadar Malhotra ഒറ്റക്കുതിപ്പിൽ മുന്നേറിയത് രാജ്യത്തെ മൂന്നാമത്തെ വലിയ സമ്പന്ന വ്യക്തി എന്ന നേട്ടത്തിലേക്കാണ്. പിതാവും HCL ടെക്കിന്റെ സ്ഥാപകനും മുൻ ചെയർമാനുമായ ശിവ് നടാർ HCL ടെക്കിന്റെ പ്രൊമോട്ടർ കമ്പനികളായ HCL corporation, വാമ സുന്ദരി ഇൻവെസ്റ്റ്മെന്റ് എന്നിവയിലായി തനിക്കുണ്ടായ 47% ഓഹരികൾ സമ്മാനിച്ചതോടെയാണ് മകൾ റോഷ്നി നടാർ മൽഹോത്ര നേട്ടം സ്വന്തമാക്കിയത്. ഓഹരി കൈമാറ്റം പൂർണ്ണമാകുന്നതോടെ HCL corporation, വാമ ഡൽഹി എന്നിവയിലെ ഏറ്റവും വലിയ ഓഹരി ഉടമയായും 44-കാരി റോഷ്നി മാറും. ലിസ്റ്റഡ് കമ്പനിയായ HCL, HCL Infosys എന്നിവ അടക്കം ഏറ്റവും വലിയ ഓഹരി ഉടമയെന്ന നേട്ടം ഇതുവഴി റോഷ്നിക്ക് സ്വന്തമാക്കാം. HCL ഇൻഫോസിസിൽ വാമ ഡൽഹിക്കുള്ള 12.94%, HCL കോർപ്പറേഷനുള്ള 49.94% എന്നീ വോട്ടിംഗ് അധിഷ്ഠിത ഓഹരി പങ്കാളിത്തമാണ് റോഷ്നിക്ക് ലഭിക്കുക. HCL ടെക്കിൽ നിലവിൽ വാമസുന്ദരി ഇൻവെസ്റ്റ്മെന്റിന് 1.86 ലക്ഷം കോടി രൂപ മതിക്കുന്ന 44.71% ഓഹരി പങ്കാളിത്തമുണ്ട്. 1976-ലാണ് ശിവ് നടാർ HCL tech സ്ഥാപിക്കുന്നത്. 2020 ജൂലൈയിൽ അദ്ദേഹം ചെയർമാൻ പദവി മകൾക്ക് കൈമാറുകയും ചെയ്തു. മാനേജിംഗ് ഡയറക്ടർ ആൻഡ് CEO പദവി ഒഴിഞ്ഞാണ് റോഷ്നി ചെയർപേഴ്സൺ ആയത്. പിന്നാലെ MD and CEO ആയി സി വിജയകുമാർ ചുമതലയേറ്റു. ബ്ലൂംബർഗിന്റെ റിയൽ ടൈം പട്ടിക പ്രകാരം 8,810 കോടി ഡോളർ, ഏകദേശം 7.66 ലക്ഷം കോടി രൂപ ആസ്തിയുമായി റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയാണ് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നൻ. 6,890 കോടി ഡോളറുമായി, അതായത് ഏകദേശം 5.98 ലക്ഷം കോടി രൂപ അദാനി ഗ്രൂപ്പ് ചെയർമാൻ അദാനി രണ്ടാം സ്ഥാനത്തുമുണ്ട്. 3,590 കോടി ഡോളറുമായി, അതായത് 3 ലക്ഷം കോടി രൂപയുമായി റോഷ്നി ഇപ്പോൾ മൂന്നാമതായി അലങ്കരിച്ചു. ശിവ് നടാർ ഫൗണ്ടേഷൻ ട്രസ്റ്റി കൂടിയായ റോഷ്നി നോർത്ത് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും കമ്മ്യൂണിക്കേഷൻസിൽ ബിരുദവും കെല്ലോഗ് സ്കൂൾ ഓഫ് മാനേജ്മെന്റിൽ നിന്ന് MBA നേടിയിട്ടുണ്ട്.